അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ഓമച്ചപ്പുഴയിൽ ഹാഫിള് അബൂബക്കർ കുട്ടി മുസ്ലിയാരുടെ 65-ാമത് ആണ്ട് നേർച്ചയുടെ ഭാഗമായി നടന്ന അന്നദാനത്തിന്റെ ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ സംഗമിച്ചിട്ടുള്ളത്. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച ഭക്ഷണ വിതരണം വൈകുന്നേരം ഏകദേശം 5 മണിയോടുകൂടെ അവസാനിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തബറുക്കിന്റെ ഭക്ഷണ വിതരണം നിരവധി ആളുകൾ അവിടെ സംഗമിച്ചിട്ടുണ്ട്. വർഷം തോറും വിപുലമായ രീതിയിലാണ് അവിടെ ആണ്ട് നേർച്ചകൾ നടത്തപ്പെടുന്നത്. അതിന്റെ അവസാന ദിവസം ജൂലൈ 2-ാം തീയതി ഇൻഷാ അള്ളാ അവസാനിച്ചു. അതിന്റെ ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനാണ് ഹാഫിള് അബൂബക്കർ കുട്ടി മുസ്ലിയാർ. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന വിശ്വാസികൾ അനുഭവസ്ഥരാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആളുകൾ അവിടേക്ക് മാംസവും അതുപോലെ തന്നെ പത്തിരിയുമൊക്കെ നേർച്ചയാക്കുന്നതും അവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നതും.